അപ്പം നമ്മളിന്ന് ഇംഗ്ലീഷ് ക്ലാസ്സിൻ്റെ മൂന്നാമത്തെ ക്ലാസ്സാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ രണ്ട് ടൈപ്പ് സെൻറ്റൻസ് പഠിക്കും. ഒരു ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ ഒരു റിക്വസ്റ്റ് ചോദിക്കുന്നത് എങ്ങനെയെന്ന് പഠിക്കും, പിന്നെ അതിന് ആൻസർ ചെയ്യണം. ഈ മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായിട്ട് പഠിക്കുന്നത്. അപ്പോൾ ഫസ്റ്റത്തെ സെൻറ്റൻസ് എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ പറയണത് എനിക്ക് ദിവസവും ഹോംവർക്ക് ചെയ്യേണ്ടതുണ്ട്, അല്ലെങ്കിൽ എനിക്ക് രാവിലെ എണീക്കേണ്ടതുണ്ട്, ഒരു നിർബന്ധമായിട്ടുള്ള കാര്യം എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ട്. അത് ചെയ്യാൻ നമ്മൾ have to plus വെർബിൻ്റെ ഫസ്റ്റ് ഫോം അതാണ് ചെയ്യുക. അതായത് ഫസ്റ്റ് have to വെർബിൻ്റെ ഫസ്റ്റ് ഫോം. അപ്പോൾ എനിക്ക് രാവിലെ എണീക്കേണ്ടതുണ്ടെന്ന് ഇങ്ങനെ പറയാം, I have to wake up early. എനിക്ക് രാവിലെ നേരത്തെ എണീക്കേണ്ടതുണ്ട്. Have to ചെയ്യുക, പിന്നെ വെർബിൻ്റെ ഫസ്റ്റ് ഫോം. Then നമ്മൾ നിനക്ക് ഹോംവർക്ക് എന്നും ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതിന് ഇങ്ങനെ പറയാം, you have to finish your homework. Okay, പിന്നെ ഇത് രണ്ടും നമ്മൾ ഹാവ് വന്നത് ഇത് പ്ലൂറൽ ആയതുകൊണ്ടാണ്, I and you plural ആയതുകൊണ്ടാണ് ഹാവ് വന്നത്. ഇനി നമ്മൾ സിംഗിൾ സബ്ജക്റ്റ് ആണെങ്കിൽ ഹാസ് എന്നാണ് നമ്മൾ ആഡ് ചെയ്യുക. അതായത് she has to cook dinner, അവൾക്ക് ഡിന്നർ ഉണ്ടാക്കേണ്ടതുണ്ട്. He has to go to work every day, അവനക്ക് എന്നും വർക്കിൽ പോവേണ്ടതുണ്ട്. ഓക്കെ, എക്സാമ്പിളാണ് I have to go to school, എനിക്ക് ദിവസവും സ്കൂളിൽ പോവേണ്ടതുണ്ട്. And she has to complete project, അവൾക്ക് പ്രൊജക്റ്റ് തീർക്കേണ്ടതുണ്ട്. ഓക്കെ, ഫസ്റ്റത്തെ ഓക്കെ ആയില്ലേ എല്ലാവർക്കും? അപ്പോൾ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതിന് have to plus വെർബിൻ്റെ ഫസ്റ്റ് ഫോം. ഓക്കെ, അത് ക്ലിയറായി. രണ്ടാമത്തെന്ന് പറഞ്ഞാൽ സിമ്പിളാണ്. അത് എനിക്ക് ഇതുണ്ട് അതുണ്ട് അങ്ങനെയൊക്കെ നമ്മൾ പറയില്ലേ, കുറച്ച് പൊക്കി പറയില്ലേ. അതായത് എനിക്ക് പുതിയൊരു കാറുണ്ട്, അല്ലെങ്കിൽ എനിക്ക് പുതിയൊരു ബൈക്കുണ്ട്, അങ്ങനെ പറയാം. I have a new car, എനിക്കൊരു പുതിയൊരു കാറുണ്ട്. അല്ലെങ്കിൽ I have a new phone, എനിക്ക് പുതിയൊരു ഫോണുണ്ട്. അപ്പോൾ നമ്മൾ have plus എന്താണുള്ളത് അത് എഴുതാം. അതായത് I have a laptop, എനിക്കൊരു ലാപ്ടോപ്പ് ഉണ്ട്. She has a big bag, അവർക്കൊരു ബിഗ് ബാഗ് ഉണ്ട്. ഓക്കെ, അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ളതാണ് ഈ രണ്ടാമത്തെ ടൈപ്പ് പറയുന്നത്. ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കും. ഓക്കെ, ക്വസ്റ്റ്യൻസ് എന്ന് പറയുമ്പോൾ I eat breakfast every day. അപ്പോൾ ഇവിടെ എന്താ വരിക? അതായത് എനിക്ക് എന്നും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ ഐ ആണ്, I plural ഫോമാണ്. അപ്പോൾ ഹാസ് ആണോ ഹാവ് ആണോ വരിക? ഹാവ് വരും. അതായത് have to, I have to eat breakfast every day. പിന്നെ he dash black car, അപ്പോൾ അവനൊരു ബ്ലാക്ക് കാറുണ്ട്. അപ്പോൾ ഹീക്ക് ശേഷം നമ്മളെന്താ കൊടുക്കുക? ഹാവ് ആണോ ഹാസ് ആണോ കൊടുക്കുക? He singular ആണ്, അപ്പോൾ ഹാസ് കൊടുക്കും. He has a black car. ഇനി അടുത്തത് she dash do homework every day, അവൾക്ക് എന്നും ഹോംവർക്ക് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഷീ Have to do എന്നാ വരിക, ഹാസ് ടു do എന്നാ വരിക? She singular അല്ലേ? അപ്പോൾ she has to do homework every day എന്ന് പറയണം. ഓക്കെ, അടുത്തത് നമ്മൾ എന്തെങ്കിലും റിക്വസ്റ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഒരാളോട് ചോദിക്കണേ, എനിക്കത് തരുമോ, അങ്ങനെ ഇങ്ങനെ ചോദിക്കുക. Can you give me the book? എനിക്ക് നിങ്ങൾ ആ ബുക്ക് തരുമോ, അല്ലെങ്കിൽ എനിക്ക് ആ പെൻസിൽ തരുമോ? Can you give the pencil, അങ്ങനെ ചോദിക്കുക. അത് കുറച്ചും കൂടി വിനയമായിട്ട് ചോദിക്കണമെങ്കിൽ could you please give me the book, താങ്കൾ എനിക്ക് ആ ബുക്കൊന്ന് തരുമോ, കുറച്ചും കൂടി വിനയം കൂടിയതിൽ. Okay, could you please give me the water, എനിക്ക് വെള്ളം ഒന്ന് തരുമോ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ റിക്വസ്റ്റ് പോലെ ചോദിക്കേണ്ട രണ്ട് ടൈപ്പ് സെൻറ്റൻസ്. ഒന്നെങ്കിൽ can you ചേർക്കാം, അല്ലെങ്കിൽ could you please. അതിന്റെ ഒക്കെ കൂടെ വെർബിന്റെ ഫസ്റ്റ് ഫോമാണ് വേണ്ടത്, അതായത് ഗിവ്, ഇവിടെ ഗിവ്. ഓക്കെ, ഇനി നമ്മൾ എങ്ങനെ റിപ്ലൈ എടുക്കുക? അപ്പം നമ്മളോട് ആരോടെങ്കിലും ചോദിച്ച് can you please give me the book, നമ്മൾ ഒന്നെങ്കിൽ പോസിറ്റീവ് റിപ്ലൈ അല്ലെങ്കിൽ നെഗറ്റീവ് റിപ്ലൈ. അപ്പോൾ നമ്മൾ ബുക്ക് കൊടുക്കണമെങ്കിൽ യെസ് അങ്ങനെ പറയുമ്പോൾ ഒരു സുഖമില്ലല്ലോ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യണം? Yes, I would be happy to, എനിക്ക് നിങ്ങളെ സഹായിക്കാൻ സന്തോഷമേ ഉള്ളൂ. അല്ലെങ്കിൽ ഷുവർ, ജസ്റ്റ് എ മൊമെൻറ്റ് അത് പറയാം, അല്ലെങ്കിൽ ഓഫ് കോഴ്സ് പറയാം. ഇനി നമുക്ക് കൊടുക്കാൻ പറ്റില്ലെങ്കിൽ I am sorry I can't, എനിക്ക് തരാൻ പറ്റില്ല. Then sorry to say that but I cannot help you with this, എനിക്കിപ്പോൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ല, അങ്ങനെയും പറയാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ എല്ലാവർക്കും ക്ലിയർ ആയില്ലേ? ഇനി നാളെ ഇതേ ടൈമിൽ വരാം, 8 മണിക്ക് വരാം കേട്ടോ.